പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി ലൗ the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അന്ധവിശ്വാസം ജീവനെടുക്കുമ്പോൾ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട അല്പം കാര്യങ്ങൾ ചർച്ച ചെയ്യാം. യുക്തിസഹമല്ലാത്ത വിശ്വാസങ്ങളും അത് ഉൾക്കൊള്ളുന്ന ആചാരങ്ങളും അമാനുഷിക കഴിവുകൊണ്ട് മാത്രം വിശദീകരിക്കാൻ കഴിയുന്നതും ശാസ്ത്രത്തിന് തീർത്തും വിരുദ്ധവുമായ വിശ്വാസങ്ങളെയാണ് അന്ധവിശ്വാസങ്ങൾ എന്ന് പറയുന്നത്. ഇസ്ലാം, ഹിന്ദു, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിലും മതം ഇല്ലാത്തവരിലും ഈ അന്ധവിശ്വാസങ്ങളുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ മതമായ ഇസ്ലാം മതത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരു വിശ്വാസിക്ക് ഒരിക്കലും അന്ധവിശ്വാസം ഉണ്ടാവുകയില്ല. കാരണം ജ്യോത്സ്യന്മാര്, മഷിനോട്ടക്കാര്, കൈനോട്ടക്കാര്, ഭാവി പറയുന്നവര്, ദുർമന്ത്രവാദക്കാര്, ഇവരുടെ അടുത്തെങ്ങാനും ആരെങ്കിലും പോവുകയോ അവർ പറയുന്നത് വിശ്വസിക്കുകയോ ചെയ്താൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അവതരിപ്പിച്ചതിൽ, അതായത് ഖുർആനിൽ അവൻ അവിശ്വസിച്ചു എന്നാണ് ഇസ്ലാം പറയുന്നത്. മാത്രമല്ല, കറകളഞ്ഞ ഇസ്ലാമിന്റെ ഏകദൈവാരാധനാ നിയമങ്ങൾ മൂല്യമേറിയതും ഈ സമൂഹത്തെ ഉന്നതിയിലേക്ക് നയിക്കുന്നതുമാണ്. പാലക്കാട് ചെന്താമരൻ എന്ന വ്യക്തി മൂന്ന് പേരെ കൊന്നതു മുതൽ കേരളത്തിന്റെ മുക്കുമൂലകളിൽ നടന്ന പല കൊലപാതകങ്ങളും അവസാനം മടവൂർ കാഫിലക്കാരൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പോലും പ്രസവ സമയത്ത് തൻ്റെ ഭാര്യയ്ക്ക് വൈദ്യസഹായം നിഷേധിക്കുകയും അവരെ മരണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തത് ഈ അന്ധവിശ്വാസത്തിന്റെ പേരിലാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ അതെല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കി ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും അള്ളാഹു നൽകിയ ഒരു കാര്യം തടയുവാനോ അള്ളാഹു തടഞ്ഞ ഒരു കാര്യം നൽകുവാനോ മറ്റൊരാൾക്കും കഴിയുകയില്ല. അള്ളാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത എന്ന് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുക. കുല്ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാന എന്ന ആയത്തിനെ ഉൾക്കൊണ്ട ഒരു വിശ്വാസിക്ക് ജാറത്തിൽ പോയി പ്രാർത്ഥിക്കുവാനോ അവിടുത്തെ ഭക്ഷണം കഴിച്ചാൽ ആഗ്രഹം സഫലീകരിക്കുമെന്ന് വിശ്വസിക്കുവാനോ കഴിയുകയില്ല. അഭ്യസ്ത വിദ്യരായ ബിരുദാനന്തര ബിരുദമുള്ള ആളുകൾ പോലും ഈ അന്ധവിശ്വാസികളാണെന്ന കാര്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഭൗതിക വിദ്യാഭ്യാസം കൊണ്ടോ ശാസ്ത്രജ്ഞാനം കൊണ്ടോ അന്ധ അന്ധവിശ്വാസത്തിൽ നിന്ന് മുക്തമാകാൻ കഴിയുകയില്ല എന്നാണ്. മറിച്ച് അദൃശ്യ കാര്യങ്ങൾ, ഭൂമിയിലും ആകാശത്തിലുമുള്ള അദൃശ്യ കാര്യങ്ങൾ അറിയുന്നവൻ അള്ളാഹു മാത്രമാണ് എന്നും അദൃശ്യമായി നമ്മളെ സഹായിക്കുവാൻ അവന് മാത്രമേ കഴിയുകയുള്ളൂ, അവനോട് മാത്രമേ പ്രാർത്ഥിക്കുവാനും സഹായം ചോദിക്കുവാനും പാടുള്ളൂ എന്നുള്ള വിശ്വാസമാണ് നമ്മളെ രക്ഷിക്കുന്നത്. അങ്ങനെയുള്ളവർ സിദ്ധന്മാരെയോ ആത്മീയ കേന്ദ്രങ്ങളെയോ തേടിപ്പോവുകയില്ല.
മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു എല്ലാ രോഗത്തിനും മരുന്ന് ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഫതദാവവ്, നിങ്ങൾ ചികിത്സിക്കുക. വലാ തദാവു ബി ഹറാം, നിങ്ങൾ ഹറാം കൊണ്ട് ചികിത്സിക്കരുത് എന്ന്. ഐക്കല്ല്, ഉറുക്ക്, ഏലസ്, മന്ത്രിച്ചൂതിയ നൂലി ഇവയിലെല്ലാം അഭയം പ്രാപിക്കുന്നതിനു പകരം തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് അടിയുറച്ച് വിശ്വസിക്കുകയും നമ്മുടെ സമ്പത്തും നമ്മുടെ അഭിമാനവുമാണ് ഈ അന്ധവിശ്വാസ മാഫിയകളും ഏജന്റുമാരും ചൂഷണം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും അകന്നു നിന്ന് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് അള്ളാഹുവിനോട് നമ്മൾ എടുക്കുന്ന കരാറിൽ അതിൽ ലംഘനം വരുത്താതെ, അതിൽ മായം ചേർക്കാതെ ഇഹലോകത്തും പരലോകത്തും രക്ഷപ്പെടുവാൻ നമ്മൾ പരിശ്രമിക്കുക. അതിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.